അയ മുടി വെട്ടണ്ട.
ഏ മുടി എന്താക്കിയത് ഇക്കോലോ?
മുടി ഇതുണ്ട്, എഴുതാ കുതിരിക്കുന്ന നേരം ഇങ്ങനെ കുത്തിർന്ന് എഴുതുക. എന്നിട്ട് മുടി എന്നിട്ട്
അക്സർ പട്ടേൽ, അക്സർ പട്ടേൽ, ശിവം ദുബെ, ശിവം ദുബെ, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ.
എന്തെല്ലാരാ?
മുടി വെട്ടാത്തെ? മുടി വെട്ടാൻ പറഞ്ഞിട്ട് ഏ ആ എന്താക്കുന്നതിനാ?
മുടി വെട്ടണ്ട,
ഏ എന്ത് ആര് പറഞ്ഞിട്ട്?
നീട്ടുക.
ഇൻ്റെ ഇഷ്ടത്തിനാ? എൻ്റെ ഇഷ്ടത്തിനാകാനായോ?
കുഴപ്പമില്ല, അന്ന് നീട്ടിക്കോന്നു.
ആര് പറഞ്ഞേ? അന്ന് നീട്ടിക്കോന്ന് പറഞ്ഞാൽ ഒന്നര മാസം ഒരു മാസമായില്ലേ? ഞാൻ ഇജ്ജ് മുടി വെട്ടിക്കുണ്ടാവുന്നല്ലേ? ഏ
നീട്ടിയില്ല.
മുടിയുടെ നീളം കാണട്ടെ. ഇത്തിരിയോ?
ഇതാളു
ഇത്തിരി ഉള്ളൂന്നോ? നാളെ കൊണ്ടുപോയി തീർത്ത് മൊട്ട പഠിക്കും ഞാൻ. എൻ്റെ കുട്ടികൾ കാണട്ടെ.
മൂന്നാൾ
ആ ആരൊക്കെയാ കുട്ടി സ്കൂളിൽ ഫ്രാൻസുള്ളത്? ആരുമില്ല? ഏ ഫുള്ള് ഭയങ്കരാന്നല്ലോ. ഏ ഞാൻ നാളെ കൊണ്ടുപോയിട്ട് മുട്ട അടിക്കും ഉറപ്പാ.
അവിടെ
തീർത്ത് മുടിയും പഠിക്കും. ഇതെല്ലാം ഇതെല്ലാം പോകണോ, ഇതെല്ലാം പോകണോ, ഇത് കംപ്ലീറ്റ് പോകണം ഇവിടുന്ന്.
ഇങ്ങനെ എടുത്താൽ മതി മുമ്പോട്ട്.
ആ അങ്ങനെ എടുക്കുക. ഇഞ്ഞാരാന്ന മോഹൻലാലോ മമ്മൂട്ടിയോ മറ്റേ ദുൽഖർ സൽമാനായിട്ടാണല്ലേ? ഏ നമുക്ക് നോക്കാം നാളെ. എന്ത് എന്തെന്ന് മസില ഭയങ്കര.
ഇത് ഇതൊക്കെ ഇറങ്ങൂല.
ഞാൻ ഒന്ന് പിടിച്ചു പോട്ടെ. ഇങ്ങനെ സ്കൂളിൽ ഇപ്പം കാണിക്കല്. ഏ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
പീനട്ട്.
ബി നെഗറ്റീവോ? അറിയോ അതെത്ര വിലപ്പെട്ടതാണെന്ന്?
എന്താ?
ഭയങ്കര റെയർ ടു റെയറാ ബി നെഗറ്റീവ്. നെഗറ്റീവ്സ് എല്ലാം റെയറാണ്. മറ്റോലെ എ നെഗറ്റീവ്, എൻ്റെ ബി നെഗറ്റീവാ.
ഉപ്പാൻ്റേതാ?
അപ്പം എൻ്റെ ഓ നെഗറ്റീവ്. മനസ്സിലായോ?
മോൻ്റെ
ഉമ്മാൻ്റെ A B positive.
Positive ഒന്നും
Positive positive.
വേറില്ല,
ഇന്നെന്താ സ്കൂൾ വിശേഷം? ഏ എന്തല്ലോ അടി ഉണ്ടാക്കിയിട്ട് വന്നാലോ?
ഇതൊന്നുമില്ല. ഓ, മുട്ടയാണ് മുട്ട.
ഏ മുട്ടയോ? അതാ ഉച്ചക്ക് ചോറിനോ?
ആ, ചോറിനൊരു മുട്ട ഉണ്ടാവും, അല്ലാണ്ട്.
ആ ആ ആ ചോറൊന്നുമില്ല.
ആ,
ആ ആര് പറഞ്ഞ മുടി വെട്ടണ്ടാന്ന്?
അപ്പല്ലേ പറഞ്ഞ, അപ്പല്ലേ.
ഏ ഞാൻ ഒരു മാസം മുന്നിട്ട് എൻ്റെ മുടി ഒന്നര മാസം മുന്നിട്ടാ എൻ്റെ മുടി വെട്ടിയിട്ട് പോയതല്ലേ?
ഓ ആ, ഒന്നര മാസമല്ലേ, മൂന്ന് മാസം ഉണ്ടേ, നല്ല കിട്ടുന്നു.
പിന്നെ അതിന് ശേഷം വെട്ടിയില്ല. എന്നാ നാളെ കൊണ്ടൊരു മുടി വെട്ടിക്കണം. കാലുമലാണ്ട് അതിൻ്റെ കസേര കാലുമലായാൽ നല്ല വേദനയായിക്കോട്ടോ.
എന്താ?
നാളെ കൊണ്ടൊരു മുടി ഞാൻ കംപ്ലീറ്റ് വെട്ടിക്കും. അത് മതി വെട്ടി മുടി പിന്നെയും നീളും. ആ ഇനി മോഡലിങ്ങിന് പോകണ്ട.
ആ.
ആ നമുക്ക് കാണാം, നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ സ്കൂളിൽ കുട്ടികളെ ഗ്രൂപ്പിലെല്ലാം ഞാൻ ഈ മെസ്സേജ് വിടും, മുടി വെട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടുക്കോ.